ചാരുമൂട് പേരൂർക്കാരാണ്മ വയലിറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികവും തിരുവുത്സവവും ഫെബ്രുവരി പതിനൊന്നിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കലശപൂജകൾ, നൂറും പാലും എഴുന്നള്ളത്ത്, കുത്തിയോട്ടപ്പാട്ടും ചുവടും, മഹാഗുരുതി തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
ചാരുമൂട് പേരൂർക്കാരാണ്മ വയലിറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികവും തിരുവുത്സവവുമാണ് ഫെബ്രുവരി പതിനൊന്നിന് നടക്കുന്നത്. അന്നേ ദിവസം രാവിലെ അഞ്ചു മുതൽ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മൂന്നാമത് പുനഃപ്രതിഷ്ഠാ മഹോത്സവവും വാർഷികോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ആയിരത്തി ഇരുപത് മകര ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച ക്ഷേത്ര ആചാര ചടങ്ങുകളോടുകൂടി ആഘോഷിക്കാൻ വേണ്ടി ആ, തീരുമാനിച്ചു.
രാവിലെ ഏഴിന് മൃത്യുഞ്ജയ ഹോമവും എട്ടിന് തിരുമുമ്പിൽ പറസമർപ്പണവും ഭാഗവത പാരായണവും നടക്കും. പത്ത് മണിക്കാണ് കലശപൂജയും കലശാഭിഷേകവും നടക്കുന്നത്. ഉച്ചയ്ക്ക് നൂറും പാലും അന്നദാനവും നടക്കുന്നതാണ്. വൈകിട്ട് അഞ്ചിന് എഴുന്നള്ളത്തും താലപ്പൊലിയും ഉണ്ടാകും. രാത്രി ഏഴു മുതൽ കുത്തിയോട്ടപ്പാട്ടും ചുവടും നടക്കുമെന്നും ക്ഷേത്രകാര്യദർശി ആരോമൽ സുഭാഷ്, ഭാരവാഹികളായ K K Abhilash, B Suresh, V Vishnu, Balamuralikrishna, Piyush Charummood എന്നിവർ പറഞ്ഞു. News bureau, Charummood.